കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിലെ ആറാട്ടുപുഴ എന്ന ഗ്രാമത്തിൽ ആഘോഷിക്കുന്ന പൂരമാണ് ആറാട്ടുപുഴ പൂരം. ഈ പൂരത്തെ പൂരങ്ങളുടെ മാതാവ് എന്ന് വിശേഷിപ്പിക്കുന്നു. ഈ പൂരം ചടങ്ങുകളുടെ പ്രാധാന്യം കൊണ്ടും കാഴ്ചയിലെ പ്രൗഢി കൊണ്ടും കേരളത്തിലെ ഏറ്റവും വലിയ പൂരമായി ആഘോഷിക്കുന്നു. 23 ദേവീദേവന്മാരുടെ 33 കോടി ദേവഗണങ്ങളുടെയും സാന്നിധ്യം കൊണ്ട് പവിത്രമായ ആറാട്ടുപുഴ പൂരം വൈകുണ്ഠ ദർശനത്തിന് ഏറെ പ്രാധാന്യം കൽപ്പിച്ചു. ആറാട്ടുപുഴ പൂരത്തിന്റെ ചടങ്ങുകൾ: കൊടിയേറ്റം, തറയ്ക്കൽ പൂരം, ദേവസംഗമം, കൂട്ടിയെഴുന്നള്ളിപ്പ്, ആറാട്ട്, യാത്രയയപ്പ്. കൊടിയേറ്റം. പൂരമഹോത്സവത്തിന് നന്ദി കുറിച്ചുകൊണ്ട് മീനമാസത്തിൽ മകയിരം നാളിലാണ് കൊടിയേറ്റം. അത്യുത്സാഹത്തോടെ നാട്ടുകാർ മുറിച്ചു കൊണ്ടുവരുന്ന കവുങ്ങ് ചെത്തി മിനുക്കി കൊടിമരമുണ്ടാക്കി ഉയർത്തുന്നു. തുടർന്ന് കൊടിമരം ബന്ധിക്കുന്ന ചടങ്ങുകൾ. തറയ്ക്കൽ പൂരം. പൂരത്തലേന്ന്, അതായത് മകം നാളിൽ നടത്തപ്പെടുന്ന പൂരമാണ് തറയ്ക്കൽ പൂരം. അന്നേ ദിവസം സന്ധ്യയ്ക്ക് ചടങ്ങുകൾക്ക് ശേഷം 9 ആനയുടെ അകമ്പടിയോടെ ശാസ്താവ് ചെമ്പടമേളവുമായി പുറത്തെഴുന്നള്ളുന്നു. അന്നേ ദിവസം ദേശത്തെ മുഴുവൻ ഭക്തജനങ്ങളും നിറപറകളുമായി ശാസ്താവിനെ എതിരേൽക്കുന്നു. 150-ൽ പരം കലാകാരന്മാർ അണിനിൽക്കുന്ന പാണ്ടിമേളം തറയ്ക്കൽ പൂരത്തിന് മിഴിവേകുന്നു. പാണ്ടിമേളത്തിന് ശേഷം മാനത്ത് വിസ്മയങ്ങളൊരുക്കുന്ന കരിമരുന്ന് പ്രയോഗമുണ്ടാകും. ദേവസംഗമം. പെരുവനം പൂരം കഴിഞ്ഞ് ആറാട്ടുപുഴ പൂരത്തിന് ദിവസം അസ്തമിക്കുന്നതിന് മുൻപ് തന്നെ 23 ക്ഷേത്രങ്ങളിലെയും പൂരങ്ങൾ ആറാട്ടുപുഴ ക്ഷേത്രത്തിനു പടിഞ്ഞാറ് വശത്ത് വിശാലമായ പാടത്ത് അണിനിരക്കുന്നു. വാദ്യമേളാഘോഷങ്ങൾ അകമ്പടി സേവിക്കുന്നു. ഇതിലെ ആറാട്ടുപുഴ, എടക്കുന്നി, അന്തിക്കാട്, ചുരക്കോട്, കല്ലേലി, മേടക്കുളം, തൈക്കാട്ടുശ്ശേരി, അച്ചുകുന്ന്, ചിറ്റിച്ചാത്തക്കുടം, നാങ്കുളം, നെട്ടിശ്ശേരി, കോടന്നൂര്, മാട്ടിൽ എന്നീ 13 ദേവതകൾക്ക് ഇറക്കവും മറ്റു 7 ദേവതകൾക്ക് കയറ്റവുമാണ്. മേൽപ്പറഞ്ഞ പൂരങ്ങളുടെ ആതിഥേയനാണ് ആറാട്ടുപുഴ ശാസ്താവ്. എന്നാൽ മുഖ്യാതിഥിയായി പരിഗണിക്കപ്പെടുന്നത് തൃപ്രയാർ തേവരാണ്. പാടത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് കൈതവളപ്പ് എന്ന സ്ഥലത്ത് തേവർ എത്തുന്നതുവരെ ആറാട്ടുപുഴ ശാസ്താവ് നിലപാടിൽ നിൽക്കുന്നു. പിന്നീട് തേവർ വന്നതിന് ശേഷം എല്ലാ ചടങ്ങുകൾക്കും അദ്ദേഹമാണ് പ്രധാനി. പാണ്ടിമേളവും വരവേൽപ്പും പ്രധാന ചടങ്ങുകളാണ്. ഇതിനുശേഷം കൂട്ടിയെഴുന്നള്ളിപ്പ്. ആറാട്ടുപുഴ പൂരം നാളിൽ അർദ്ധരാത്രി ദേവമേളകൾക്ക് നെടുനായകത്വം വഹിക്കുന്ന തൃപ്രയാർ തേവരെ കൈതവളപ്പിലെത്തിക്കുന്നു. തൃപ്രയാർ തേവരെ മധ്യസ്ഥാനത്ത് നിർത്തി വശങ്ങളിലായി ആനപ്പുറത്ത് 20 ദേവതകളും അണിനിരക്കപ്പെടുന്നു. ഊരകത്തമ്മ തിരുവടികൾ വലതുഭാഗത്തും ചേർപ്പ് ഭഗവതി ഇടതുഭാഗത്തും വരുന്നു. മറ്റു തിടമ്പുകൾ തൊട്ടടുത്ത് അണിനിരക്കുന്നു. വൈകുണ്ഠത്തിൽ അനന്തശായിയായ സാക്ഷാൽ മഹാവിഷ്ണു ശ്രീ ഭഗവതിയോടും ഭൂമിദേവിയോടും വിരാജിക്കുകയാണ് എന്ന സങ്കല്പത്തോടെ പതിനായിരക്കണക്കിന് ഭക്തർ തൊഴുത് പ്രദക്ഷിണം വയ്ക്കുന്നു. 101 ആനകളോളം ഉണ്ടായിരുന്ന ചടങ്ങിൽ ഇപ്പോൾ 50ഓളമായി ചുരുക്കിയിട്ടുണ്ട്. 50-നു മേൽ ആനകളുടെ അകമ്പടിയോടെ മെല്ലെ മുന്നോട്ട് ആനയിക്കപ്പെടുന്ന ഈ ചടങ്ങ് സൂര്യൻ അടുത്ത ദിവസം ഉദിക്കുന്നത് വരെ തുടരുന്നു.
ആറാട്ട്. ദിവസം ഉത്രം നാളിൽ ആറാട്ട് നടത്തപ്പെടുന്നത്. കരുവന്നൂർ പുഴയിൽ മന്ദാരക്കടവിൽ വെച്ചാണ് ആറാട്ട് നടത്തുന്നത്. മന്ദാരക്കടവിൽ ഗംഗാദേവിയുടെ സാന്നിധ്യമുണ്ടാകുമെന്നാണ് വിശ്വാസം. തേവർക്കായി താൽക്കാലിക മണ്ഡപം ഒരുക്കുന്നു. അതിനെ വലം വെച്ച് മറ്റു ഭഗവതിമാർ ആറാടുന്നു. വിഷഹാരിണിയായ കടലാശ്ശേരി പിഷാരിക്കൽ ഭഗവതിയാണ് ആദ്യം നീരാടുന്നത്. ചോതി നക്ഷത്രം ഉച്ചസ്ഥാനമാവുമ്പോഴാണ് കടലാശ്ശേരി പിഷാരിക്കൽ ഭഗവതി മന്ദാരക്കടവിൽ ആറാടുന്നത്. കാശി വിശ്വനാഥനും ഗംഗയും മുപ്പത്തിമുക്കോടി ദേവകളും ഈ ആറാട്ടിൽ പങ്കെടുക്കുന്നു എന്നാണ് വിശ്വാസം. തുടർന്ന് മറ്റു ദേവീദേവന്മാർ ഓരോരുത്തരായി ആറാടുന്നു. പുണ്യമായ ഈ ആറാട്ടിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്ത് നിർവൃതി അടയുന്നു. ആറാട്ട് കഴിഞ്ഞ ശേഷം ദേവീദേവന്മാർ യാത്രയയക്കുന്ന ചടങ്ങാണിത്. വിധേയനായ ആറാട്ടുപുഴ ശാസ്താവ് അവരെ ഏഴകണ്ടം അനുഗ്രഹിച്ച് യാത്രയാക്കുന്നു. പിറ്റേ കൊല്ലം പൂരം നാൾ പ്രഖ്യാപിക്കുന്ന ചടങ്ങിന് ശേഷം എല്ലാവരും അടുത്ത കൊല്ലം കാണാമെന്ന് പറഞ്ഞ് ആചാരമർപ്പിച്ച് മടങ്ങിപ്പോകുന്നു. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.